ഹായ്, ഞാൻ ഫൗസിയ. മലപ്പുറം ജില്ലയിൽ മക്കരപ്പറമ്പാണ് എന്റെ വീട്. Y W I W work from ഹോമിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഇവിടെ ഇന്ന് അയച്ചു കൊടുക്കാനുള്ളത് നമ്മൾ വീട്ടിൽ കറി വെക്കുന്ന മഞ്ഞപ്പരിപ്പ് പാക്കറ്റുകളാക്കി, നാല് കിലോ മഞ്ഞപ്പരിപ്പ് പാക്കറ്റാക്കി അയക്കാനാണ് ഓർഡർ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ഞാൻ പരിപ്പ് വീട്ടിൽ കൊടുന്ന് പാക്കറ്റുകളാക്കി ഡബറൊക്കെ ഇട്ട് മെഷീന്മേൽ വെച്ച് തൂക്കി, തൂക്കം കണക്കാക്കി, ഇതുപോലത്തെ മെഷീനിലൊക്കെ വെച്ച് തൂക്കി തൂക്കം കണക്കാക്കിയിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് അതുപോലെ നിങ്ങൾക്കും Y W I W work from ഹോമിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓട്ടോ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്കും ലിങ്കും സൂം മീറ്റിങ്ങിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിൽ കയറി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക, അതുപോലെ ഗ്രൂപ്പിൽ ജോയിനിങ് ആവുക, അങ്ങനെയൊക്കെ ചെയ്യും. കമ്പനീന്റെ നമ്പറിൽ ജോയിനിങ് ആയാൽ നിങ്ങൾക്കും ഇതുപോലെ ജോലിക്കുള്ള അവസരം കിട്ടുന്നതാണ്. Thank you.
Broker fees ഇല്ലാതെ, ഇടനിലക്കാരില്ലാതെ കേരളത്തിൽ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള Y W W real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. കേരളത്തിലൊരു ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്ക്രീനിൽ തന്നിട്ടുള്ള കമ്പനിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.